ദിവസേനയെന്നോണം റെക്കോർഡുകൾ സൃഷ്ടിച്ച് കുതിക്കുന്ന സ്വർണവിലയിൽ കാര്യമായ സ്വാധീനമുണ്ടാക്കുന്നതാവും ഇത്തവണത്തെ ബജറ്റെന്ന് ലഭിക്കുന്ന സൂചനകൾ. പതിനഞ്ച് ശതമാനമായിരുന്ന ഇറക്കുമതി തീരുവയിൽ ഒൻപത് ശതമാനം കുറവ് വരുത്തി ആറ് ശതമാനത്തിലേക്ക് കുറയ്ക്കാനുള്ള തീരുമാനം കഴിഞ്ഞ ബഡ്ജറ്റിൽ കേന്ദ്ര ധനമന്ത്രി nirmalaseetharaman പ്രഖ്യാപിച്ചിരുന്നു. വലിയ നികുതിയിളവിന്റെ ഫലമായി ഒരു പവന്റെ വിലയിൽ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയും അന്ന് കുറഞ്ഞു വന്നു. തീരുവ കുറഞ്ഞതോടെ ഇറക്കുമതി കുതിച്ചുയർന്നു. ബജറ്റിനു ശേഷമുള്ള മാസം നൂറ്റിനാല് ശതമാനമായിരുന്നു സ്വർണ്ണ ഇറക്കുമതിയിലെ വർധന. കൃത്യമായ കണക്കുകളില്ലെങ്കിലും സ്വർണ്ണക്കള്ളക്കടത്തിലും ഗണ്യമായ കുറവ് വന്നിട്ടുണ്ടെന്ന് മേഖലയിലുള്ളവർ തന്നെ വ്യക്തമാക്കുന്നു. തൊട്ടടുത്ത മാസങ്ങളിൽ ഇറക്കുമതിയിൽ വലിയ കുതിച്ചുചാട്ടങ്ങൾ ഉണ്ടായില്ലെങ്കിലും ഡിസംബർ പുറത്തുവന്ന നവംബറിലെ ഇറക്കുമതി കണക്കുകൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നതായിരുന്നു. വ്യാപാര കമ്മി, അതായത് ഇറക്കുമതിയും കയറ്റുമതിയും തമ്മിലുള്ള വിടവ് റെക്കോർഡ് ഉയരത്തിൽ. പതിനാല് പോയിൻറ്റ് എട്ട് ബില്യൺ ഡോളറിന്റെ സ്വർണ്ണ ഇറക്കുമതി, ആകെ ഇറക്കുമതിയുടെ ഇരുപത്തൊന്ന് ശതമാനം സ്വർണം. പിന്നീട് സ്വർണത്തിന്റെ ഇറക്കുമതി സംബന്ധിച്ച കണക്കുകൂട്ടലുകൾ തിരുത്തുന്നുണ്ടെന്ന് കേന്ദ്രം അറിയിച്ചെങ്കിലും വ്യാപാര കമ്മിയും ഇറക്കുമതി ഉയർന്നു തന്നെ നിൽക്കുന്നു. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിന്റെ വിജയത്തിന് ശേഷം ഡോളർ കരുത്താർജിക്കുകയും വിദേശ നിക്ഷേപകരുടെ പിന്മാറ്റം നിർബാധം തുടരുകയും ചെയ്യുകയാണ്. രൂപയുടെ മൂല്യം ഡോളറിനെതിരെ എൺപത്തേഴിന്റെ പരിസരത്തേക്ക് ഇടിഞ്ഞു വന്നു. അസംസ്കൃത എണ്ണവില എൺപത് ഡോളറിനടുത്ത് തുടരുന്നു. gdp വളർച്ചാ നിരക്ക് കുറയുക കൂടി ചെയ്ത സാഹചര്യത്തിൽ വ്യാപാരക്കമ്മി കുറച്ചുകൊണ്ടുവന്ന് സമ്പദ് വ്യവസ്ഥയുടെ ആരോഗ്യം തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇത്തവണത്തെ budget അവതരിപ്പിക്കുന്നത്. ബഡ്ജറ്റിൽ നികുതി ഉയർത്തി ഇറക്കുമതി നിയന്ത്രിക്കണമെന്ന നിർദ്ദേശമാണ് സാമ്പത്തിക വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം നികുതി മൂന്ന് ശതമാനത്തിലേക്ക് കുറയ്ക്കണമെന്ന് വ്യാപാ വ്യവസായ മേഖലയിൽ നിന്ന് ആവശ്യമുണ്ട്. നികുതി ഉയർത്തുമെന്ന പ്രഖ്യാപനമുണ്ടായാൽ വില ഇനിയും ഉയരും. രാജ്യാന്തര കാരണങ്ങൾ കൊണ്ട് വില അനുദിനം ഉയരുന്നതിനാൽ വലിയ തോതിലുള്ള വർധന പെട്ടെന്നുണ്ടാകും. നികുതി ഇനിയും കുറയ്ക്കാനുള്ള സാധ്യതകൾ കുറവാണെങ്കിലും പരിഷ്കരിക്കാനുള്ള സാധ്യതയുണ്ട്. ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ തീരുമാനം എന്തുതന്നെയായാലും സ്വർണ്ണവിലയെ സംബന്ധിച്ചിടത്തോളം budget നിർണായകമാണ്. റിസർവ് ബാങ്കിന്റെ ഗോൾഡ് ബോണ്ട് പദ്ധതിയെപ്പറ്റിയുള്ള പ്രഖ്യാപനങ്ങളും ബജറ്റിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പദ്ധതി അവസാനിക്കുന്നു എന്നു കേന്ദ്രം ഔദ്യോഗികമായി പറഞ്ഞില്ലെങ്കിലും കഴിഞ്ഞ ഫെബ്രുവരിക്ക് ശേഷം നിക്ഷേപകർക്കായി ബോണ്ട് ഇഷ്യൂ ചെയ്തിട്ടില്ല.